പ്രിയപ്പെട്ടവരെ നമസ്കാരം. കുറച്ച് ദിവസമായി സിനിമാ ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഒന്നും പറയേണ്ട അതിനെക്കുറിച്ച് എന്ന് ആദ്യമേ ചിന്തിച്ചതാണ്, പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം പരസ്പരം പല്ലിട കുത്തി നാറ്റിക്കേണ്ട അവസ്ഥ, അതൊരു വളരെ ശോകമായ ഒരവസ്ഥയാണ്. പക്ഷെ പ്രതികരിച്ചേ പറ്റൂ, ചില കാര്യങ്ങൾക്ക് സംസാരിച്ചേ പറ്റൂ, ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞേ പറ്റൂ എന്ന് തോന്നിയപ്പോൾ പറയാമെന്ന് കരുതി. ആദ്യം ഇതിന് തുടക്കമിട്ടത് നമ്മുടെ സുരേഷ് ചേട്ടനാണ്. അപ്പോൾ സുരേഷ് ചേട്ടനോട് തന്നെ നമുക്ക് തുടങ്ങാൻ കാര്യം. അണ്ണന് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കുറേ വർഷങ്ങൾ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ശ്രദ്ധയിൽ വരും. പണ്ടത്തെ നമ്മളുടെ മലയാള സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസ്, അതായത് മെറിലാൻഡ്, ഉദയ അങ്ങനെയുള്ള കമ്പനികളൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്നും പുതിയ ജനറേഷൻ, അന്നത്തെ കാലത്തെ പുതിയ ജനറേഷൻ വന്നു അല്ലേ? നമ്മുടെ എവർഷൈൻ മണിയണ്ണൻ, സെഞ്ചുറി, അതുപോലെ നമ്മുടെ സ്വർഗചിത്രയൊക്കെ പിന്നീട് വന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികളൊക്കെ വരാൻ തുടങ്ങിയ സമയം. അപ്പോൾ അന്ന് പ്രൊഡക്ഷൻ ഹൗസിനെ താങ്ങി നിർത്തിക്കൊണ്ടിരുന്ന ഇതിൽ ഏറ്റവും മുഖ്യമായി പങ്കുവഹിച്ചിരുന്നത്, അതിൽ എപ്പോഴും എല്ലാവരും ശ്രദ്ധയോടെ പറഞ്ഞു കേട്ടിരുന്ന അല്ലെങ്കിൽ പറഞ്ഞിരുന്ന ഒരു പേരാണ്. അദ്ദേഹത്തിനോട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. എൻ്റെ സീനിയേഴ്സിൻ്റെ എല്ലാവർക്കും ഇന്നും അഭിമാനമാണ് അവർ. അദ്ദേഹം ഷൺമുഖണ്ണൻ എന്നൊരു കൺട്രോളർ ഉണ്ടായിരുന്നു അല്ലേ? അതായത് ആർട്ടിസ്റ്റുകളെയും ടെക്നീഷ്യൻസിനെയും അടക്കമുള്ള എല്ലാ ക്രൂവിനെയും പ്രൊഡ്യൂസർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ സൈഡ് ഈസിയായിട്ട് പടം തീർക്കണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാ പ്രൊഡക്ഷൻ ഹൗസിനും സപ്പോർട്ടീവായിട്ട് നിന്ന് പല കാര്യങ്ങൾ ഫ്രണ്ടിൽ നിന്ന് അപ്പോൾ ചെയ്തിരുന്നപ്പോൾ അതൊരു വലിയ കുത്തകയാണ് എന്ന് കരുതി ആ കുത്തക പൊളിക്കാൻ പലരും കച്ചകെട്ടി ഇറങ്ങി ഒരു കാലഘട്ടത്തിൽ അല്ലേ? അപ്പോൾ കൺട്രോളറുടെ കയ്യിൽ നിന്ന് പടം അങ്ങ് പോയി. ഷൺമുഖണ്ണൻ പറഞ്ഞ രീതിയിലായിരുന്നു പടം ചെയ്തിരുന്നത്. പുള്ളി വരച്ച വരയിലായിരുന്നു സിനിമ കൊണ്ടുവരുന്നത്. അതെല്ലാം ഒരു കുത്തകയുടെ ഭാഗമായി നിൽക്കും, പ്രൊഡ്യൂസർ എന്ന കുത്തകയുടെ ഭാഗമായി ഇരിക്കും എന്ന് ചിന്തിച്ച് പലരും കളിച്ച കളിയുടെ ഒരു ബാക്കി പത്രമാണ് അത്. വളർന്ന് വളർന്ന് വേറെ രീതിയിലേക്ക് മാറി വന്നതാണ് പരിണാമ സിദ്ധാന്തം പോലെ ഇന്നത്തെ നമ്മൾ ഈ കാണുന്ന അവസ്ഥ അല്ലേ? അപ്പോൾ അന്ന് പ്രൊഡ്യൂസർ കുത്തകയായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആളുകൾ പിന്നീട് ആർട്ടിസ്റ്റ് ടെക്നീഷ്യൻസും കുത്തകയാണെന്ന് ഉള്ള രീതിയിലേക്കുള്ള ഒരു പരിണാമം നടന്നു, സംഭവിച്ചു. പക്ഷെ ഞാനൊരു കാര്യം ഓർപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ഈ വരുന്ന പ്രൊഡ്യൂസേഴ്സ് ആണോ തെറ്റുകാർ, അല്ലെങ്കിൽ ആക്ടേഴ്സ് ആണോ തെറ്റുകാർ, സംവിധായകരാണോ തെറ്റുകാർ, അല്ലെങ്കിൽ നമ്മുടെ അസോസിയേഷൻസിലുള്ളവരാണോ തെറ്റുകാർ? ഇതൊന്നും ഒറ്റ വരിയിലൂടെ ഒന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. കാരണം ഓരോരുത്തർക്കും അവരുടേതായ, ഓരോ ഡിപ്പാർട്ട്മെന്റിനും അവരുടേതായ ന്യായങ്ങളുണ്ടാവും. ഇപ്പം ഞാൻ ഒരു സിനിമ ചെയ്തു, കെങ്കേമം. ആ സിനിമ ചെയ്യാൻ കാരണം എന്നാന്ന് വെച്ചാൽ, മലയാള സിനിമയെ വലിയ ചെറിയ സിനിമ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച് റിവ്യൂ പറഞ്ഞ് തകർക്കാൻ നോക്കിയ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ആ സിനിമ ചെയ്തത്. കാരണം വലിയ ചെറിയ സിനിമ എന്നൊരു സിനിമയില്ല. നല്ല സിനിമയും ചീത്ത സിനിമയും ഉണ്ടാവാം. അതായത് അലമ്പി ചെയ്യുന്ന സിനിമകളും മനസ്സിരുത്തി ചെയ്യുന്ന സിനിമകളും തമ്മിൽ ഒത്തിരി മാറ്റങ്ങളുണ്ട്. അപ്പോൾ മനസ്സിരുത്തി ചെയ്യുന്ന സിനിമകൾ പലതും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ട് അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനൊരു ശബ്ദമുയർത്തണമെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ചെയ്ത സിനിമയാണ്. 11 ദിവസം കൊണ്ടാണ് അത്രയും ആർട്ടിസ്റ്റിനെ വെച്ചിട്ട്, അത്രയും സോങ്ങും വെച്ചിട്ട് ഞാൻ ആ സിനിമ പൂർത്തീകരിച്ചത്. സിനിമ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. സിനിമയുടെ കുറച്ച് സീനുകൾ വിട്ടിട്ടുണ്ട്, ഫുൾ ലെങ്ത് ആയിട്ട് തന്നെ വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും 11 ദിവസം കൊണ്ടാണ് ഞാൻ ആ സിനിമ തീർത്തത്. അതും കേരളത്തിലെ പ്രമുഖരായ എല്ലാ ടെക്നീഷ്യൻസും അതിലുണ്ട്. സൂപ്പർ താരങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ, നല്ല ആർട്ടിസ്റ്റ് ശൃംഖല തന്നെ അതിനകത്തുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. അതായത് സിനിമ എന്നുള്ളത് നമുക്ക് നമ്മളുടെ കയ്യിൽ നിൽക്കണമെങ്കിൽ പ്രൊഡ്യൂസർക്ക് സിനിമ അറിഞ്ഞിട്ട് വരണമെന്നില്ല. പ്രൊഡ്യൂസർക്ക് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു കച്ചവടമാണ്. അത് കച്ചവടം ഈ കാശ് കൊണ്ടുവരുന്ന പ്രൊഡ്യൂസർ പൊട്ടന്മാരാണെന്നും ചിന്തിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവര് പല രീതിയിലും അവർ പണം റൊട്ടേറ്റ് ചെയ്ത് ശീലിച്ച് അവർക്ക് മനസ്സിലായിട്ട് തന്നെയാണ് അവർ സിനിമയിലേക്ക് വരുന്നത്. സിനിമയിലേക്ക് ഒരു പ്രൊഡ്യൂസർ വരുമ്പോൾ പലതരം തട്ടുകളുണ്ടാവും. ഒരു തട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രശംസ, അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതൊരു കച്ചവടപരമായി കാണുക. കച്ചവടപരമായി കാണുന്ന ഒരു പ്രൊഡ്യൂസറും ഇന്ന് വരെ നശിച്ചു പോയത് നമ്മൾ കണ്ടിട്ടില്ല. ചിലത് വീഴാറുണ്ട്, ചിലത് പൊങ്ങി വരാറുണ്ട്. പിന്നെ പല സൈഡിലേക്ക് പ്രൊഡ്യൂസർമാർക്ക് ആ സമയങ്ങളിൽ ചായ്വുകൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ആർട്ടിസ്റ്റിന്റെ സൈഡിലേക്കായിരിക്കും ചായ്വ് ഉണ്ടാവുക. ചിലപ്പോൾ കൺട്രോളർ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞിട്ട് ചില ചായ്വുകൾ ഉണ്ടാവും. അങ്ങനെ വരുന്ന ചായ്വുകൾ ഉണ്ടാവുന്ന സമയത്ത് ഇവരെ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയിൽ വരുമ്പോൾ മിക്കവാറും സമയങ്ങളിൽ ഈ പറയുന്ന മാതിരി സംവിധായകന്റെ കൈവിട്ടു പോകും. ചിലപ്പോൾ ആർട്ടിസ്റ്റിന് അത് കാശിന് വേണ്ടി എന്നുള്ള ലെവലിലേക്ക് മാറും. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാളുടെ മാത്രം പ്രശ്നമല്ല സിനിമയുടെ നഷ്ടം അല്ലെങ്കിൽ പോരായ്മ അല്ലെങ്കിൽ പ്രശ്നം എന്നുള്ളത്. ഓരോ സമയത്തും ഓരോരുത്തരുടെ കയ്യിൽ കൂടെ കടന്നു പോകുന്നതുകൊണ്ട് പലരുടെയും അഭിപ്രായങ്ങൾക്ക് കെട്ടുപ്പെട്ട് പോകുന്നത് കൊണ്ടാവാം മിക്കവാറും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അറിവും ഞാൻ കണ്ട അറിവും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അടുത്തത് പോയിന്റ് എന്ന് വെച്ചാൽ ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ, ഡയറക്ടേഴ്സിന്റെ റെമ്യൂണറേഷൻ, ടെക്നീഷ്യൻസിന്റെ റെമ്യൂണറേഷൻ എന്നുള്ളതാണ്. അല്ല, നമുക്കൊരു ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ അവിടെ മാറ്റി വയ്ക്കാം, പറയാം, അതിലേക്ക് വരാം. അതിന് മുൻപായിട്ട് സംവിധായകന്റെ റെമ്യൂണറേഷൻ എന്നൊരു കാര്യമുണ്ട്. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ല സിനിമ എടുക്കണമെങ്കിൽ നല്ലൊരു ക്രിയേറ്റർ വേണം. ക്യാപ്റ്റൻ ഓഫ് the ship, അത് പ്രൊഡ്യൂസർ അല്ല. അതായത് ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം MD powerful ആണ് CEO. കാരണം CEO ആണ് ഫുള്ളി മാനേജ് ചെയ്യുന്നത്. MD CEOയുടെ ഇതനുസരിച്ച് ഇപ്പോൾ ഗൂഗിൾ CEO നോക്കി, സുന്ദർ പിച്ചൈ, അതുപോലെ തന്നെയാണ്. അതായത് പണം ഒരു സൈഡ്, ക്രിയേറ്റിവിറ്റി വേറെ സൈഡ്, അത് രണ്ടും രണ്ട് തലത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ക്രിയേറ്റർ ആവണമെങ്കിൽ മിനിമം എൻ്റെ അറിവിൽ ഒരു 15-20 വർഷമെങ്കിലും കഠിനമായിട്ട് സിനിമ പഠിക്കുകയും സിനിമയുടെ പിന്നാമ്പുറത്തിൽ വർക്ക് ചെയ്യുകയും സിനിമ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ അദ്ദേഹം ഒരു നല്ലൊരു സംവിധായകനാവൂ. അല്ലെങ്കിൽ സംവിധായകൻ എന്ന് പറയാൻ പറ്റും. നമ്മളിപ്പോൾ റൈറ്റും ലെഫ്റ്റും വെച്ച് സജഷനും എടുത്ത് അല്ലെങ്കിൽ ഒരു ടോപ്പ് ആംഗിളും ഒരു സൈഡ് ആംഗിളും വെച്ചിട്ട് ഒരു സീന് സ്റ്റാർട്ടും എൻഡും ക്രിയേറ്റ് ചെയ്ത് നമ്മൾ എൻഡ് ചെയ്യുകയാണെങ്കിൽ അതിപ്പോൾ റീൽസിൽ ചെയ്യുന്ന പിള്ളേര് വരെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊരു ബൃഹത്തായ സംഭവമായിട്ടൊരു സംവിധാനമായിട്ടൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ നല്ല സംവിധാനം എന്ന് പറയുന്നത് നല്ല ക്രിയേറ്റിവിറ്റിയാണ്. അപ്പൊ അത് ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, അഭിനയിക്കുന്നവരുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ ഒന്നില്ലെങ്കിൽ സിനിമ പഠിച്ചിട്ടുണ്ട് ഉള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ സിനിമയുടെ പാഷനായിട്ട് അയാൾ സിനിമ തിരഞ്ഞെടുത്ത് അതിലൂടെ യാത്ര ചെയ്ത് ഒത്തിരി ഘട്ടങ്ങൾ തരണം ചെയ്ത് വന്ന ആളുമായിരിക്കണം. അങ്ങനെ ഉള്ള ഒരു സംവിധായകനാണെങ്കിൽ അയാളുടെ മിനിമം ഒരു 15-20 വർഷം സിനിമയ്ക്ക് വേണ്ടി അയാൾ അർപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ 15-20 വർഷം കഴിഞ്ഞ് അയാളൊരു സിനിമ ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമയിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു ശമ്പളം കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ അയാൾ ചെയ്യും. പക്ഷെ അത്രയും വർഷം അയാൾ അനുഭവിച്ച ഇൻസൾട്ട്, അയാൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് അയാളുടെ അടുത്ത ഹിറ്റായി കഴിഞ്ഞാൽ അടുത്ത സാലറി അയാൾ നിശ്ചയിക്കുക. സോ അത് ആ വ്യക്തിയുടെ ക്രെഡിബിലിറ്റിയാണ്, അഭിമാനമാണ്. അത്രയും നാൾ ഇൻസൾട്ട് ചെയ്യപ്പെട്ടതിൻ്റെ കൂടി ചേർത്തിട്ടുള്ള, അതായത് അയാളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. ഇനി ടെക്നീഷ്യൻസ് പറയാം. ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മേജർ ടെക്നീഷ്യൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാമറമാൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ ശമ്പളം പറയുക, അല്ലെങ്കിൽ എഡിറ്റർ ആയിരിക്കും എന്ന് പറയാം. ഈ രണ്ട് പേരും ഇപ്പോൾ ഒരു എഡിറ്റർ ഓടിച്ചെല്ലുമ്പോൾ തന്നെ അവർക്ക് അത്ര വലിയ ശമ്പളമൊന്നും കിട്ടില്ല. ഒരു 2 പടമൊക്കെ ചെയ്ത് ആ പടം ഹിറ്റായി, അയാളുടെ metering, editing metering normally cut ചെയ്ത് പോകുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് എന്തൊക്കെ അയാൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കിയിട്ടാണ് അയാൾക്ക് അയാളുടെ ശമ്പളം ഫിക്സ് ചെയ്യുക. അതത്രയും എഫിഷ്യൻ്റ് ആയിട്ടൊരാളെ വേണ്ടെങ്കിൽ നൂറുകണക്കിന് ആളുകളെ വെച്ച് വർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ക്യാമറമാൻ നല്ല എക്സ്പോഷർ സെറ്റ് ചെയ്യാൻ പറ്റിയ കപ്പാസിറ്റിയുള്ള, നല്ല ഫ്രെയിം ഫിറ്റ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള ലൈറ്റപ്പ് അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടെക്നീഷ്യന് നല്ലൊരു ക്യാമറമാൻ ആവാം. അപ്പോൾ അതുകൊണ്ട് അവിടെയും നമുക്ക് വെല്ലുവിളിയില്ല. ടെക്നീഷ്യൻസ് ഭയങ്കരമായ ശമ്പളം. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ VFX ഏരിയയാണ്, അൺകൺട്രോളബിൾ ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന ഒരു ഏരിയയിൽ ഒരു പെർഫെക്ഷൻ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഓരോ മണിക്കൂറിനും അല്ലെങ്കിൽ ഓരോ സെക്കൻഡിനും ഇത്ര ഫ്രെയിം പെർ സെക്കൻഡ് എന്നുള്ള അനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഔട്ട് വരിക. അപ്പോൾ ടെക്നീഷ്യൻ സൈഡിൽ ആ പൈസ കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവർ ചെയ്യുന്ന സർവീസാണ്. അവർക്കൊരു അതായത് ഫ്രെയിം പെർ സെക്കൻഡിനുള്ള പൈസ അവർ കൊടുക്കണം. അപ്പോൾ എത്രമാത്രം വേണമെന്നുള്ളത് പ്രീയിൽ അല്ലെങ്കിൽ നമ്മൾ പ്രീ പ്രൊഡക്ഷനിൽ തന്നെ അത് ലോക്ക് ചെയ്യണം, സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യണം. പിന്നെ ഷൂട്ടിംഗ് ഡേയ്സ് തള്ളി പോകുന്നതിനകത്ത് മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത്രയും നാളെ കണ്ടെടുത്തോളം ഇന്ന ആർട്ടിസ്റ്റുകളല്ലേ അവർ വന്നോളൂ എന്ന് ഓവർ കോൺഫിഡൻറ്റ്. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകൾ ചിലപ്പോൾ വരുന്നത് വേറെ എന്തെങ്കിലും പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് അവർ വരാൻ പറ്റാത്ത വേറെ ആർട്ടിസ്റ്റ്. അപ്പോൾ ലാസ്റ്റ് സമയത്ത് ഒരു ആർട്ടിസ്റ്റിനെ പോയി ഫിക്സ് ചെയ്യാൻ നേരത്ത് അവർക്ക് ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ട അവസ്ഥ വരും, അല്ലെങ്കിൽ അവർ വേണ്ടെന്ന് വെക്കണം. പിന്നെ മേജർ ആർട്ടിസ്റ്റ്, ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ ടോപ്പ് റാങ്കിങ്ങിൽ നിൽക്കുന്ന ലെവലിൽ അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു ലോകം. അതിലൊരു വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെ കൊണ്ട് ഇനീഷ്യലേ കൊണ്ടുവരാൻ പറ്റും, പണം സൂപ്പർ ഹിറ്റ് ആക്കിയാൽ അവർ പോരാ. അത് നല്ലൊരു സിനിമയ്ക്കേ സാധിക്കുള്ളൂ. ആ നല്ല സിനിമ ആർട്ടിസ്റ്റിന്റെ കയ്യിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല. ഒരു ഇനീഷ്യൽ, ആ ഇനീഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തരംഗമാണ്, അല്ലെങ്കിൽ ആ ഒരു ജനപ്രിയത ആണ് ആ ആർട്ടിസ്റ്റിന്റെ ഇത്. ആ ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ അവർ ചോദിക്കുന്നതിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത് മാത്രം ചെയ്താൽ മതി, അല്ല ആർട്ടിസ്റ്റിനെ പയ്യെ തഴഞ്ഞാൽ മതി. ഇപ്പോ ഞാൻ പറയാം, അതായത് 92 മുതൽ 2004 വരെ സിനിമയുടെ റെമ്യൂണറേഷനെ കുറിച്ച് ചർച്ചകളുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ അന്ന് വാങ്ങിച്ചിരുന്ന പൈസ എന്ന് പറയുന്നത് എത്രയാണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അസോസിയേഷനിലുള്ളവർക്കും നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ് അല്ലേ? അതായത് 94 വരെ എത്രയായിരുന്നു എന്നുള്ളത്, 94 to 2004 ഹൈക്കും അതിന്റെ റീസണും അറിയാം. 2004 ഹൈക്കിന്റെ റീസൺ സാറ്റലൈറ്റ് ആയിരുന്നു. ഈ സാറ്റലൈറ്റ് എൻ്റെ റെമ്യൂണറേഷൻ കയറിയപ്പോൾ ഓരോ ആർട്ടിസ്റ്റിനുമാണ് അവർ വിലയിട്ടത്. അപ്പോൾ ആ ആർട്ടിസ്റ്റിന് വാല്യൂ അവിടെ വർദ്ധിച്ചു. ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു കുത്തക ജനറേറ്റ് ആയി. ഇന്ന ആർട്ടിസ്റ്റിന് ഇത്ര ഒരു ബിസിനസ് ഉണ്ട്, അപ്പൊ ഇന്ന റെമ്യൂണറേഷൻ വേണം എന്നായി. പിന്നീട് തിയേറ്ററിൽ നിന്ന് പിന്നെ പയ്യെ പയ്യെ പടങ്ങൾ വലിയാൻ തുടങ്ങി, കളക്ഷൻ കുറയാൻ തുടങ്ങി. 2004 മുതൽ എടുത്തു നോക്കിയ ഗ്രാഫ് അറിയാൻ പറ്റും, തിയേറ്ററിൽ കളക്ഷൻ കുറവായിരുന്നു. പിന്നീട് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി വന്നിരുന്നു, വൈഡ് റിലീസ്. അന്ന് 20 സ്റ്റേഷൻസ് അല്ലെങ്കിൽ 30 സ്റ്റേഷൻസ് ആണ് 90s release ചെയ്തിരുന്നെങ്കിൽ പിന്നീട് അത് വൈഡ് റിലീസിലേക്ക് മാറി. വൈഡ് റിലീസ് മാറിക്കഴിയുമ്പോൾ ഒരാഴ്ച, അതായത് അന്ന് 150 ദിവസം ഓടിയിരുന്ന പടം പിന്നെ രണ്ടാഴ്ച മൂന്നാഴ്ച ഓടി തീർത്ത് അടുത്ത പടം കയറേണ്ട അവസ്ഥയിലേക്ക് മാറി. അപ്പോൾ ലോങ് ടൈം റണ്ണില്ല. പണ്ട് ചെറിയ ഒരു പടം നിന്ന് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് തിയേറ്ററിലേക്ക് ആള് കയറി അത് സക്സസ് ആയിരുന്നത്. വൈഡ് റിലീസ് വന്നപ്പോൾ അത് പറ്റില്ല, അതിനുള്ള സാഹചര്യമില്ല. അപ്പോൾ അത് സാറ്റലൈറ്റിലേക്ക് മാറി. ഈ സാറ്റലൈറ്റിന്റെ കാലഘട്ടത്തിൽ വന്നപ്പോൾ ആർട്ടിസ്റ്റിന് വാല്യൂ കൂടി. അവർ വിലയിട്ടത് ഡയറക്ടർക്കോ പ്രൊഡ്യൂസർക്കോ അല്ല, ആർട്ടിസ്റ്റിനായി പോയി, പ്രൊജക്റ്റിനും അല്ല. OTT വന്നപ്പോഴും അത് തന്നെ സംഭവിച്ചു. പക്ഷെ OTT വന്നപ്പോൾ ആ റേറ്റ് അവരാദ്യം വിലയിട്ടത് ആർട്ടിസ്റ്റിനാണെങ്കിലും ഇന്ന സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുടെ പടങ്ങൾ അവർക്ക് വേണമെന്നൊരു ധാരണയുണ്ടായിരുന്നു അവർക്ക്. അത് അവർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പിന്മാറി അതിൽ നിന്ന്. ഇപ്പോൾ അവർ ആർട്ടിസ്റ്റിനല്ല വിലയിട്ടിട്ടുള്ളത്, അവർ പെട്ടിട്ടുള്ള പ്രൊജക്റ്റിനാണ്. നല്ല പ്രൊജക്റ്റ് ആണെങ്കിൽ ഭീകര ആർട്ടിസ്റ്റ് ഇല്ലെങ്കിലും അവർ നല്ല റേറ്റിന് എടുക്കുന്നുണ്ട് പടം തിയേറ്ററിൽ ഓടിയാൽ. So you have to create especially for theatres. Especially for തിയേറ്റേഴ്സിന് വേണ്ടി പടം എടുക്കണമെങ്കിൽ എന്ത് വേണം? ജനങ്ങളെ തൃപ്തിപ്പെടുത്തണം. അപ്പൊ ഇവിടെ ഹീറോസ് ആരാ? പൊതുജനം. അപ്പൊ അതിലേക്ക് മാറി. തിയേറ്ററിൽ പടം വിജയിച്ചാൽ ആ പടം എല്ലാ പ്ലാറ്റ്ഫോംസിലും എടുക്കും. അതിപ്പോ ഒരു സൂപ്പർ താരമാണെങ്കിലും ചെറിയ താരമാണെങ്കിലും. പിന്നെ ചെറിയ താരത്തിന്റെ പടം നല്ല പടമാണെങ്കിൽ തിയേറ്ററിൽ ഭയങ്കര ഹൈപ്പിൽ വരാത്തതിന്റെ കാരണം വെച്ചാൽ ആ ജനപ്രിയത അവർക്ക് കിട്ടിയിട്ടില്ലാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. ആ ഒറ്റ പ്രശ്നമുള്ളൂ. അതിന് വലിയൊരു കാര്യം എന്ന് വെച്ചാൽ 30 കോടിക്ക് ചെയ്യുന്ന പടം 3 കോടി രൂപ കളക്ഷൻ കിട്ടുന്നതും 5 കോടിക്ക് ചെയ്ത പടം 8 കോടി കളക്ഷൻ കിട്ടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവിടെ 23 കോടി പോവും, ഇവിടെ 3 കോടിയെ കിട്ടും, പ്രശ്നമല്ല. ആ ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സെൻസിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പൈസ നഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പൊ ബിസിനസ്സായിട്ട് കാണുക. ഇതൊന്നും ചെയ്യാതെ പ്രൊഡ്യൂസർ ചെയ്യുന്നത് തെറ്റ് ഒരു സൈഡ്, ആർട്ടിസ്റ്റ് സൈഡ് തെറ്റ് ഒരു സൈഡ്, ഡയറക്ഷനിൽ വരുന്ന മിസ്റ്റേക്കുകൾ, ടെക്നീഷ്യൻസിന്റെ പ്രശ്നം, ഇതൊക്കെ പറഞ്ഞ് കാലം തള്ളിയിട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? തിയേറ്ററിലേക്ക് വേണ്ടി പടം ചെയ്യാൻ ശ്രമിക്കുക. ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ കയറുന്നതിന് വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ഡയറക്ടർ പോയിട്ട് സബ്ജക്റ്റ് പറയാണ്, നല്ല പ്രൊഡ്യൂസർ പുള്ളിയുടെ കൂടെ ഉണ്ടെങ്കിൽ ആർട്ടിസ്റ്റ് പറയും ഒരു കാര്യം ചെയ്യും, സബ്ജക്റ്റ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, എങ്കിൽ ഞാൻ ഡേറ്റ് തരാം, എനിക്ക് ഇത്ര രൂപ വേണം. അപ്പോൾ നേരെ ഡയറക്ടർ കൺട്രോളർ എടുത്ത് പറയും, കൺട്രോളർ പ്രൊഡ്യൂസറായിട്ട് മൂന്ന് പേരും ചർച്ച ചെയ്തിട്ട് പറയും, ഒരു കാര്യം ചെയ്യും, നമുക്ക് ആ പൈസ കൊടുക്കാം. അതിന് കാരണം എന്താ? ഇന്ന ആർട്ടിസ്റ്റിന്റെ പടം ചെയ്താൽ പ്രൊഡ്യൂസർ കിട്ടുന്ന ക്രെഡിബിലിറ്റി എന്നുള്ളത് ആ ഒരു കോൺസെപ്റ്റ് മാത്രമാണ് അതിനകത്തുള്ളത്. പക്ഷേ ആർട്ടിസ്റ്റുകളെല്ലാം ആ ഒരു രീതിയിൽ തന്നെയാണെന്ന് ചിന്തിക്കരുത്. നല്ല സ്ക്രിപ്റ്റിലും നല്ല രീതിയിലും നല്ലതായിട്ട് ബിഹേവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു സ്ട്രോങ് സ്ക്രിപ്റ്റ് കൊണ്ടു കൊടുത്തിട്ട് അതിൽ പറയാണ്, ദേ എനിക്ക് ഇത്രേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അയാളത് കൺവിൻസ് ആയാൽ, കൺവിൻസ് ആവാൻ ഇച്ചിരി മല്ലുണ്ട് ആർട്ടിസ്റ്റ്, കൺവിൻസ് ആയാൽ ഈ പറയുന്ന റെമ്യൂണറേഷൻ ഒന്നും ഇല്ലാതെ പടത്തിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും എനിക്കറിയാം. കേരളത്തിലെ ഏറ്റവും വിലപിടിപ്പ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അന്നത്തെ സമയത്തിൽ ഏറ്റവും ടോപ്പസ്റ്റിൽ നിൽക്കുന്ന ഒരു ക്യാമറമാനും ഒരു ആർട്ട് ഡയറക്ടറും ഒരു ബെസ്റ്റ് ക്രൂവുമാണ് എൻ്റെ പടത്തിൽ 11 ദിവസം കൊണ്ട് ഞങ്ങൾ പടം തീർത്തത്, കെങ്കേമ എന്ന പടം. എനിക്കറിയാം, അറിയാൻ പാടില്ലാത്ത ഒരാളല്ല ഈ സംസാരിക്കുന്നത്. അപ്പോൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്തും നിൽക്കും ഇപ്പുറത്തും നിൽക്കും. പ്രൊജക്റ്റ് നല്ലതാണെങ്കിൽ അവർ കോംപ്രമൈസ് ചെയ്യും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജോബി ജോർജ് പറഞ്ഞു, ഞാൻ ഇന്ന ആളെ വിളിച്ചു ചോദിച്ചു, 25 ലക്ഷം രൂപ കുറച്ചോ. ഇപ്പുറത്ത് വിളിച്ചു ചോദിച്ചു, 10 ലക്ഷം രൂപ കുറച്ചോ. കുറച്ചോളാൻ പറഞ്ഞത് അതിന്റെ കാരണം എന്താ? ശരി, അവരുടെ അവസ്ഥയും ആ പ്രൊജക്ട് കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്, ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ നല്ലൊരു ടീമിന്റെ കൂടെ നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമായി ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡന്റിന്റെ പുറത്താണ് അങ്ങനെ ചെയ്യുന്നുണ്ട് ആർട്ടിസ്റ്റുകൾ, ഇല്ല എന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഇത് പല്ലിട കുത്തി നാറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. അവരവർ അവരുടെ കാര്യങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യാതെ സിനിമ ചെയ്യുന്നതുകൊണ്ടാണ് ഈ സംഭവങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇതിന്റെ വസ്തുതാപരമായ കാര്യം. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റും അവരവരുടെ പടം ചെയ്യാൻ വരുമ്പോൾ അല്ലെങ്കിൽ പടം ചെയ്യുമ്പോൾ അവരെ ബോധവൽക്കരിക്കാനൊന്നും പറ്റില്ല. കാരണം ബോധവൽക്കരിക്കുന്നു എന്ന പേര് പറഞ്ഞിട്ട് അവരടിച്ചു മാറ്റിക്കൊണ്ട് പോയി വേറെ പടം ചെയ്ത ചരിത്രം കൂടെ ഉള്ളതുകൊണ്ട് ബോധവൽക്കരണമൊന്നും നടക്കൂല. അതായത് കാര്യങ്ങൾ പറയാം. അതായത് നിങ്ങൾ ചെയ്യുന്ന പടത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് നിങ്ങൾക്ക് ഇത്ര രൂപ നിങ്ങൾക്ക് തിരിച്ച്, ഇപ്പോൾ ജനമെല്ലാം അറിയാം, ജനത്തിനെല്ലാം അറിയാം ഓൾമോസ്റ്റ്. നിങ്ങൾ ആരുടെയും പുറത്തു പോകണ്ട, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ പടം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട എന്ന തീരുമാനത്തിലേക്ക് വരുവാനായിട്ടുള്ള അല്ലെങ്കിൽ വരുത്തുവാനായിട്ടുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 ബൈലോ അല്ലെങ്കിൽ ഈ ചേരുന്നവർക്ക് മെയിൽ വഴിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ അവരൊന്ന് വായിച്ചിരുന്ന് പഠിക്കട്ടെ. പിന്നെ ഒരു കാര്യം കൂടി പറയാം, പ്രൊഡ്യൂസറും ഡയറക്ടറും മാത്രമല്ല കൺട്രോളർക്കും അതിനകത്ത് വലിയൊരു പങ്കുണ്ട്. കാരണം ഒരു കൺട്രോളർ വിചാരിച്ചാൽ അസോസിയേറ്റിനും പങ്കുണ്ട് കേട്ടോ. അതായത് ഒരു കൺട്രോളർ വിചാരിച്ചാൽ ചില കാര്യങ്ങൾ ഒതുക്കി പിടിക്കാൻ പറ്റും, പക്ഷെ കൺട്രോളർ കൈവിട്ടു പോകും ചില സമയം. കാരണം കൺട്രോളർ ഒതുക്കി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ ഡയറക്ടർ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് വിളിച്ചിട്ട് പറയും, എന്തിനാ ഇത് കോംപ്രമൈസ് ചെയ്യുന്നത്, നിന്റെ കാശല്ലോ എന്ന രീതിയിലുള്ള കോൺവെർസേഷൻസ് വരാറുണ്ട്. അവിടെ പ്രശ്നങ്ങൾ ഉദിക്കാറുണ്ട്. കാരണം അപ്പോൾ അവരെ കൈവിട്ടു പോകും. അപ്പോൾ എല്ലാവരും ചേർന്നിരുന്ന് ഒരു സിനിമയാണെങ്കിൽ ഒരു പ്രൊജക്റ്റായിട്ട് കണക്ക് കൂട്ടി അതെല്ലാവരും കൂടി ആ ടീമുകളെല്ലാം കൂടി ചേർന്നിരുന്ന് അത് കൃത്യമായി രേഖയാക്കി, അത് കൃത്യമായി പേപ്പറിലാക്കി ഒരു നല്ലൊരു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മുതൽ അതിനൊരു കൃത്യമായ ഒരു അജണ്ടയോടുകൂടി ഈ ഡേറ്റ് ചാർട്ടിങ്, അതേമാതിരി നമ്മുടെ പടത്തിന്റെ movie charting, break down chart, ഇതെല്ലാം കറക്റ്റ് ചെയ്ത് ആർട്ടിസ്റ്റിന്റെ ലിസ്റ്റ് ഇട്ട് ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കോമ്പിനേഷൻസ് കറക്റ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളും ക്ലൈമറ്റും ഇൻക്ലൂഡഡ് വെച്ചുകൊണ്ട് തന്നെ ലൊക്കേഷൻസ് പല ഷിഫ്റ്റുകളില്ലാത്ത രീതിയിൽ പടം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പരിധി വരയ്ക്കും ഈ പ്രൊജക്റ്റുകളൊക്കെ ഈ പറയുന്ന ബഡ്ജറ്റിൻ്റെ ഉള്ളിലൊക്കെ നിർത്താൻ പറ്റും. അതിനകത്തൊന്നും പ്രശ്നമില്ല. പിന്നെ സബ്ജക്റ്റിന്റെ കാര്യത്തിൽ കോൺഫിഡൻ്റ് ആയ സബ്ജക്റ്റുകൾ അവരവർ സെലക്ട് ചെയ്യുന്നതാണ്. അതിന് മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ പ്രൊഡ്യൂസറുടെ ഇഷ്ടാനുസരണമായിരിക്കും ചിലപ്പോൾ സബ്ജക്ട് സെലക്ട് ചെയ്യുക, ചിലപ്പോൾ ഡയറക്ടർ കൺവിൻസ് ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ സബ്ജക്ട് സെലക്ട് ചെയ്യുക. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഒരു ക്രിയേറ്റർ അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി തന്നെ വരുന്ന ഒരു വ്യക്തിയാണ്. ആ ബിസിനസിന്റെ റേഷ്യോ എത്രമാത്രം കൊണ്ടുപോകും, എത്രമാത്രം എടുത്തിട്ട് പോകാൻ പറ്റും എന്നുള്ളത് പ്രൊഡ്യൂസർ തന്നെ തീരുമാനിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ ഇല്ല നിങ്ങൾ ഇങ്ങനെ പോയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഉടനെ ഈ പറഞ്ഞ പ്രൊഡ്യൂസർക്ക്, ഇപ്പൊ ഞാൻ പണ്ടിറക്കി ഞാൻ പറഞ്ഞ എൻ്റെ പടത്തിന് ഞാൻ തന്നെയാണ് പ്രൊഡ്യൂസർ, കഴിഞ്ഞ പടം ഞാൻ തന്നെയാണ് ഓൺ പ്രൊഡക്ഷൻ, അടുത്തത് മിക്കവാറും ഞാൻ തന്നെയായിരിക്കും ഓൺ പ്രൊഡക്ഷൻ. പക്ഷെ അത് എൻ്റെ കോൺഫിഡൻറ്റിലുള്ള പ്രൊജക്റ്റേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ എല്ലാ പ്രൊഡ്യൂസേഴ്സിനും അങ്ങനെ ആയിരിക്കില്ല അവരുടെ ചിന്ത. എല്ലാ പ്രൊഡ്യൂസേഴ്സും അവർ ക്രിയേറ്റർ അല്ല, കമ്പൽസറി ബിസിനസ്സുകാരായിരിക്കും. അപ്പൊ ആ ബിസിനസ് മോട്ടീവ് അല്ലെങ്കിൽ ആ ബിസിനസിന്റെ റേഷ്യോ നിന്നുകൊണ്ട് പ്രൊഡ്യൂസറാണ് തീരുമാനിക്കേണ്ടത് ഞാൻ പടം ചെയ്യണോ വേണ്ടത് എന്നുള്ളത്. സോ അതുകൊണ്ട് അതിന് ആർക്കും നമ്മളിപ്പോ തല്ലി പഠിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ അവരെ കുറ്റം പറഞ്ഞ് ഇവരെ കുറ്റം പറഞ്ഞ് അതുകൊണ്ടാണ് സിനിമ മോശമാവുന്നത് ഇതുകൊണ്ടാണ് സിനിമ മോശമാവുന്നത് ഒന്നും വിധിയൊന്നും എഴുതാൻ പറ്റില്ല. എല്ലാവരുടെ ഭാഗത്തും ന്യായങ്ങളുണ്ട്. ഈവൻ പ്രൊഡ്യൂസർ സൈഡിൽ ന്യായങ്ങളുണ്ട്, ആക്ടേഴ്സ് സൈഡിൽ ന്യായങ്ങളുണ്ട്, ഇപ്പൊ നമ്മുടെ ഡയറക്ടേഴ്സ് സൈഡിൽ ന്യായങ്ങളുണ്ട്, മറ്റു ടെക്നീഷ്യൻ സൈഡിൽ ന്യായങ്ങളുണ്ട്. എല്ലാവർക്കും അവരുടേതായ ന്യായങ്ങൾ കൃത്യമായിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു പടം തന്നെയല്ലല്ലോ, അല്ലെങ്കിൽ ഒരു ടീമല്ലല്ലോ എപ്പോഴും പടം ചെയ്യുന്നത്. നൂറുകണക്കിന് ടീമുകളുടെ പടമല്ലേ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മൈൻഡ് സെറ്റ് ആയിരിക്കും, ഓരോ ടീമിനും ഓരോ മൈൻഡ് സെറ്റ് ആയിരിക്കും. അപ്പോൾ ഓരോന്നും അപ്പൊ ആ മൈൻഡ് സെറ്റിനനുസരിച്ചുള്ള പ്രൊജക്റ്റുകളായിരിക്കും പുറത്ത് ഇറങ്ങുക. എല്ലാം ഇത് പ്രൊഡ്യൂസറുടെ കയ്യിൽ തന്നെയാണ് ഇതിന്റെ കൺട്രോൾ ഉള്ളത്. പടം തുടങ്ങുന്നതിന് മുമ്പ് ലോക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് പ്രൊഡ്യൂസറുടെ മിസ്റ്റേക്കാണ്. അതായത് 5000 രൂപ ഒരാൾ കടം ചോദിച്ചാൽ, റോട്ടിൽ കൂടെ പോണ ആൾ കടം ചോദിച്ചാൽ കൊടുക്കാത്ത കാലത്ത് 50 കോടി എടുത്തിട്ട് അയാൾ ചെലവാക്കുന്നുണ്ടെങ്കിൽ അയാൾ അത് ആലോചിച്ചിട്ട് വേണം അയാൾ ചെലവാക്കാൻ. 5000 രൂപ പോലും റോട്ടിൽ കൂടെ പോകുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരാൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. 50 കോടി ചെലവാക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ 5 കോടി ചെലവാക്കുന്നുണ്ടല്ലോ. സോ അത് മൈൻഡ് സെറ്റാണ്. അപ്പൊ അത് പഠിച്ചിട്ട് മാത്രം ചെലവാക്കുക അല്ലെങ്കിൽ ചെയ്യുക എന്നുള്ളത് അത് ബുദ്ധിയുള്ള എല്ലാ പ്രൊഡ്യൂസേഴ്സിന്റെയും ബാധ്യതയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ചർച്ചാ വിഷയങ്ങൾ ഇവിടെ വെച്ച് നിർത്തുന്നതാണ് ബുദ്ധി എന്നാണ് എൻ്റെ ഒരു അനലൈസേഷൻ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവാം. അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളിയുടെ കുത്തി നാറ്റിക്കാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്, എല്ലാവരുടെ ഭാഗത്തും ശരികളുമുണ്ട്. നന്ദി, നമസ്കാരം.